ഗ്രാമിക വാർത്തയിലേക്ക് സ്വാഗതം. പൊന്ന്യം ചാടാലപ്പുഴ വീണ്ടും കരകവിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പുഴ കരകവിഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. അതേസമയം കനത്ത മഴയും വെള്ളക്കയറ്റവും കാരണം ബുദ്ധിമുട്ടിലായ ആറ് കുടുംബങ്ങളെ കതിരൂർ സൈക്ലോൺ ഷെൽട്ടർ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിച്ചു. പൊന്ന്യം പാലം, റേഷൻ ഷോപ്പ് റോഡ്, മാക്കുനി റോഡ്, മനയത്ത് വയൽ, കുന്നോത്തുമുക്ക് പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്കം രൂക്ഷമായത്. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്നും സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നും വയോധികരെയും കിടപ്പ് രോഗികളെയും പരിസരങ്ങളിലെ കുടുംബ വീടുകളിലേക്ക് മാറ്റി. 2 ആഴ്ച മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 10-ഓളം കുടുംബങ്ങളെ മേഖലയിൽ നിന്നും മാറ്റി താമസിപ്പിച്ചിരുന്നു. മഴ ഇനിയും ശക്തി പ്രാപിക്കുകയാണെങ്കിൽ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായി വരും. അതേസമയം വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ സന്നദ്ധ പ്രവർത്തകർ ശ്രമം തുടങ്ങി. അൻവർ കുനിയിൽ, കരീം ഫോക്കസ്, എം എം റയീസ്, കെ ഷാജി, കെ കെ പ്രമോദ്, യൂനസ്, ലത്തീഫ് സഫ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കതിരൂർ സൈക്ലോൺ ഷെൽട്ടർ ദുരിതാശ്വാസ ക്യാമ്പിൽ ആറ് കുട്ടികൾ ഉൾപ്പെടെ 18 പേരുണ്ട്. പൊന്ന്യംപാലം, തയ്യൽമുക്ക്, തെങ്ങും വളപ്പ് ഭാഗങ്ങളിലെ കുടുംബങ്ങളെയാണ് മാറ്റി താമസിപ്പിച്ചത്. കതിരൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ദുരിതാശ്വാസ ക്ലബിന്റെ പ്രവർത്തനം. കതിരൂർ പഞ്ചായത്ത് അംഗം ടി കെ ഷാജി, റബ്കോ ചെയർമാൻ കാരായി രാജൻ, തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ ക്യാമ്പിലെത്തി. കനത്ത മഴയിൽ എരഞ്ഞോളി വടക്കുംപാട്, കൂളിബസാർ, കോയിത്തട്ട, കൊളപ്രത്ത് തോടിലെ വെള്ളം റോഡിലേക്ക് കരകവിഞ്ഞൊഴുകി. സമീപത്തെ വീടുകളിൽ വെള്ളം കയറി. വാട്ടർ അതോറിറ്റി, പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി വി എം ഷീജ, പഞ്ചായത്ത് president M P Sreesha, Thalassery block panchayat vice president P R Vasanthan, panchayat അംഗങ്ങൾ എന്നിവർ വെള്ളക്കെട്ടുണ്ടായ സ്ഥലം സന്ദർശിച്ചു. അതേസമയം കനത്ത മഴയെ തുടർന്ന് നരിക്കോട് മല സാംസ്കാരിക കേന്ദ്രത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. അപകട ഭീഷണിയിലായ 10 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കെ പി മോഹനൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും ക്യാമ്പിൽ സന്ദർശനം നടത്തി.
പാനൂരിൻ്റെ കിഴക്കൻ മേഖലയിൽ പൊയിലൂർ, നരിക്കോട് മല, വടക്കേ പൊയിലൂർ, വിളക്കോട്ടൂർ പ്രദേശങ്ങളിൽ വീടുകളിലൊക്കെ തന്നെ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പുഴയിൽ നിന്നും അതുപോലെ മലയിൽ നിന്നൊക്കെ തന്നെ വെള്ളം കയറി വന്ന് വീടിൻ്റെ ഏകദേശമുള്ള വീടിൻ്റെ അകത്ത് തന്നെ വെള്ളം കയറിക്കൊണ്ട് വീടുകളിൽ നിന്ന് ആളുകളൊക്കെ തന്നെ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത്, ഒന്ന്, വെള്ളക്കെട്ടുകൾ കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ കാലവർഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കിട്ടിയ നമുക്കൊക്കെ തന്നെ നേരെ തിരിച്ചടിയായിട്ടാണ് കാലവർഷം വന്നിരിക്കുന്നത്. ആ കാലവർഷം അതിഗംഭീരമായി തന്നെ വന്നപ്പോൾ ആർക്കും തടുക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അതത് സ്ഥലത്ത് പല സ്ഥലത്തും ക്യാമ്പ് ചെയ്യുകയാണ്. പല വീടുകളിൽ നിന്ന് ആളുകൾ ബന്ധപ്പെട്ട വീടുകളിലേക്കും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലേക്കും സാംസ്കാരിക നിലയങ്ങളിലൊക്കെ തന്നെ ചേർന്നിരിക്കുകയാണ്. സർക്കാരിൽ നിന്നും ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ഓരോ ദിവസവും കഴിഞ്ഞുകൂടാനുള്ള സഹായങ്ങൾ ചെയ്യണമെന്നതാണ്. അതിനുവേണ്ടിയുള്ള സഹായ അഭ്യർത്ഥനയുമായിട്ട് നാളെ ഞാൻ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രിയൊക്കെ തന്നെ കാണുന്നുണ്ട്. റവന്യൂ മന്ത്രി വയനാട്ടിലാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ കാണുകയാണ്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.